ഇപ്പൊ പറഞ്ഞു നിർത്തിയ വിഷയത്തിന്റെ തുടർച്ചയാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് നമ്മൾ പലപ്പോഴും രോഗം, ഇപ്പോഴത്തെ എൻ്റെ രോഗം, ഇപ്പോൾ എനിക്കുള്ള രോഗമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന പലതും വാസ്തവത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള രോഗങ്ങളല്ല. അതിന് അതിനൊരുപാട് പഴക്കമുണ്ട്. അതിൻ്റെ ഒരു ആരംഭഘട്ടം എന്ന് പറയുന്ന, ആരംഭകാലം എന്ന് പറയുന്നത് വളരെ പഴയതാണ്. അന്നത് ഒരു രോഗമായിട്ടൊന്നുമല്ല നമ്മളിൽ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളത്. കാലം കൊണ്ട് പതിയെ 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 ശരീരത്തിൽ ഇങ്ങനെ മാറ്റങ്ങൾ വന്ന് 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 ഇന്ന് നമുക്കൊരു രോഗം എന്ന തരത്തിൽ ആ ഒരു പ്രത്യേക അവസ്ഥയെ കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അതവിടെ ഒരു പ്രത്യേക ശാരീരിക അവസ്ഥയാണ്. പക്ഷെ ആ ശാരീരിക അവസ്ഥ എന്ന് പറയുന്നത് സാധാരണ നോർമൽ എന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള അവസ്ഥയിൽ നിന്നും വ്യത്യാസമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനെ രോഗം എന്ന് പറയുന്നു. അപ്പൊ കാണുന്ന ലക്ഷണങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇത് ഇന്ന രോഗമാണ്, ഇത് ഇന്ന രോഗമാണ് എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ ആ രോഗം ഒരിക്കലും ആ ഒരു പ്രത്യേക ശരീരഭാ ശരീരഭാഗം മാത്രമായിട്ടോ അല്ലെങ്കിൽ ആ പ്രത്യേകമായിട്ട് കാണിക്കുന്ന ലക്ഷണവുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നതായിരിക്കണം എന്നില്ല. വളരെ പഴക്കം അതിനുണ്ടാവാം. ഇപ്പൊ പെട്ടെന്ന് വരുന്ന പകർച്ചവ്യാധികളോ അങ്ങനെയുള്ള രോഗങ്ങളെ കുറിച്ചല്ല പറയുന്നത്. ഇപ്പൊ ക്രോണിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ തേയ്മാനങ്ങൾ, ഇതുപോലെ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്ന സകലതും, നമ്മുടെ മനപ്രയാസം ഉൾപ്പെടെ ഉള്ള സകലതും ഇപ്പോ ഉണ്ടായത് മാത്രം എന്ന തരത്തിൽ നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഉണ്ടായതിന് നമുക്ക് ഇപ്പൊ ഒരു പരിഹാരം നൽകാം. വളരെ പഴയ ഒരു പ്രശ്നത്തിനാണെങ്കിലോ അപ്പൊ അവിടെ നമുക്കൊരു ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ, ഒരു സൂത്രപ്പണി ചെയ്തുകൊണ്ട് അവിടെ ഒരു സൊല്യൂഷൻ സാധിക്കില്ല. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിന്റെ ഒരു എക്സ്പ്ലനേഷനാണ്. അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു രോഗത്തിന്റെ ആരംഭം, ഇപ്പോ എനിക്കുള്ള രോഗത്തിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തിയാൽ മാത്രമേ രോഗത്തിന്റെ വേരുകൾ എവിടെ കിടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമ്മളെല്ലായ്പ്പോഴും വേര് മുറിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. ഒരു വൃക്ഷത്തെ അതിനെ മറിച്ചിടണമെങ്കിൽ അതിന്റെ നമ്മൾ പുറമെ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അതിലെ ആ വൃക്ഷത്തിലുണ്ടായിട്ടുള്ള കായ്കളും പഴങ്ങളും ഇലകളും ശാഖകളൊക്കെ ആയിരിക്കാം. നമ്മൾ ഭൂമിക്കടിയിലേക്കുള്ളത് കാണുന്നില്ല, മുകളിലേക്കുള്ളതേ കാണുന്നുള്ളൂ. അപ്പൊ നമ്മളെപ്പോഴും കാണുന്നത് മുകൾ ഭാഗം മാത്രമാണ്. അപ്പൊ ഒരു വൃക്ഷ അതൊരു രോഗമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഒരു വൃക്ഷത്തെ എന്റെ രോഗമായിട്ട് മനസ്സിലാക്കുക. ഞാനതിലെ ഓരോ കമ്പും ഒടിച്ചൊടിച്ച് കളഞ്ഞുകൊണ്ട് എന്റെ രോഗം മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. അല്ലെങ്കിൽ അതിലത്തെ ഓരോ പഴവും പറിച്ച് പറിച്ച് കളഞ്ഞുകൊണ്ട്, അതിലത്തെ ഓരോ ഇലയും പറിച്ച് പറിച്ച് കളഞ്ഞു കളഞ്ഞുകൊണ്ടാണ് ആ വൃക്ഷത്തെ ഇല്ലാതെയാക്കാൻ ഞാനിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അതിലത്തെ ഒരു വൃക്ഷത്തിലെ കായ്കളും പഴങ്ങളും ഇലകളും ശാഖകളും എല്ലാം രോഗലക്ഷണങ്ങളായിട്ട് മനസ്സിലാക്കണം.
ആ ലക്ഷണങ്ങൾ മാറിയതുകൊണ്ട്, ആ ലക്ഷണങ്ങളെ നമ്മൾ ഈ കായ്കളെയും ഇലകളെയും ഒക്കെ എടുത്തു കളഞ്ഞതുകൊണ്ട് ഒരിക്കലും ആ ഒരു വൃക്ഷമില്ലാതെയാവുന്നൊന്നുമില്ല. തൽക്കാലത്തേക്ക് നമ്മൾ കാണുന്ന ലക്ഷണങ്ങൾ ഇല്ലാതെയായി. പക്ഷെ വീണ്ടും അതിൽ നിന്ന് പുതിയത് കിളിർത്തു വരും, പുതിയ ഇലകൾ വരും, പുതിയ പഴ കായ്കൾ വരും. അപ്പൊ നമ്മളെല്ലായ്പ്പോഴും ആ ഒരു വൃക്ഷത്തെ നശിപ്പിക്കാനായിട്ട്, വൃക്ഷത്തെ ഒരു രോഗം എന്നുള്ള തരത്തിൽ സങ്കല്പിക്കുക. വൃക്ഷത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കടക്കലാണ്, വേരിലാണ് വെട്ടേണ്ടത്. വേരിൽ വെട്ടിയിട്ടേ കാര്യമുള്ളൂ. അല്ലാത്തപ്പോഴെല്ലാം തൽക്കാല സുഖങ്ങൾ മാത്രം ലഭിക്കും. ഇപ്പൊ എനിക്ക് അലർജിയുണ്ട്, അലർജിക്ക് ഞാനൊരു സിട്രിസിൻ, ഒരു ആന്റി അലർജന്റ് എന്തെങ്കിലും ഒരു മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി, ഇന്ന് എനിക്ക് അലർജി ഇല്ല, ഇന്ന് എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ അവിടെ ഈ ഒരു ഇലയെ പറിച്ചു കളഞ്ഞിട്ടുള്ളൂ, ഒരു ലക്ഷണത്തെ, ഇന്നത്തെ ദിവസത്തെ ഒരു ലക്ഷണത്തെ മാത്രമേ ഞാൻ അവസാനിപ്പിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട് അലർജി എന്ന് പറയുന്നതിലേക്ക് തൊടാനേ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കും? എല്ലാ കാലത്തും ഞാനൊരു അലർജി രോഗി, എല്ലാ കാലത്തും ഞാനൊരു പ്രമേഹ രോഗി, എല്ലാ കാലത്തും എല്ല് തേയ്മാനമുള്ള ഒരാൾ, അല്ലെങ്കിൽ എല്ലാ കാലത്തും ഞാനൊരു ഉദരരോഗി എന്ന തരത്തിൽ പോകേണ്ടി വരികയാണ്. ഇപ്പൊ വയറിന് പ്രശ്നമൊക്കെ വന്നപ്പോ ഇടയ്ക്കിടയ്ക്ക് മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരുന്നിരുന്നില്ലേ? ആ എടുത്തുകൊണ്ടിരുന്നതൊന്നും നമുക്ക് സ്ഥായിയായിട്ടുള്ളൊരു പരിഹാരത്തേക്ക് വിട്ടില്ല. ഇന്ന് കഴിച്ചാൽ, ഇന്ന് രാവിലെ ആദ്യം തന്നെ ഈ ഒരു അസിഡിറ്റിക്കുള്ള ഒരു മരുന്ന് കഴിച്ചാൽ ഇന്നത്തെ ദിവസം സുഖമായിട്ട് പോകും, നല്ല വിശപ്പുണ്ടാവും, ശോധനയും കാര്യങ്ങളൊക്കെ. ഇന്ന് എനിക്ക് പ്രശ്നമില്ല, പക്ഷെ നാളെയുണ്ട്. ഇവിടെ നമ്മൾ ഈ പറയുന്ന ലക്ഷണങ്ങളെ ഇല്ലാതെയാക്കാനല്ല ശ്രമിക്കുക. ലക്ഷണങ്ങളെ ഇല്ലാതെയാക്കാനായിട്ട് ഒരുപാട് സിസ്റ്റങ്ങൾ, ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള വൈദ്യശാസ്ത്രങ്ങൾ നാട്ടിൽ നിലവിലുണ്ട്. നമ്മൾ ഇവിടെ പ്രകൃതി ചികിത്സയിൽ ജീവനത്തിൽ ചെയ്യുന്നത് ലക്ഷണങ്ങളെ ഇല്ലാതെയാക്കാനല്ല. അപ്പൊ അതുകൊണ്ട് ഏത് തരത്തിലുള്ള രോഗങ്ങൾ ആണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ പറയുന്ന രോഗലക്ഷണങ്ങളിലേക്കല്ല ഇവിടുത്തെ ഡോക്ടർമാരുടെ ശ്രദ്ധ തിരിയുക. അതിന്റെ തുടക്കം എവിടെ നിന്നാണ് എന്നുള്ളൊരു അന്വേഷണത്തിലേക്ക് മാത്രമായിരിക്കും. അപ്പൊ അതൊരു പക്ഷെ വരുന്ന ഒരു ചികിത്സാർത്ഥിക്ക്, ഒരു രോഗിക്ക് അത്ര സുഖകരമായിട്ട് തോന്നണമെന്നൊന്നുമില്ല. എനിക്കിപ്പോ ഇതൊന്നും അല്ലല്ലോ വേണ്ടത്, എനിക്കിപ്പോ എന്റെ പാസ്റ്റ് മുഴുവൻ ക്ലിയർ ആക്കുകയല്ലല്ലോ വേണ്ടത്, എനിക്കിപ്പോ ദേ ഒരു ഫൈബ്രോയിഡ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്കിപ്പോ ദേ ഹാർട്ടിനൊരു ബ്ലോക്ക് ഉണ്ട്, ഇതിന് ഈ പഴങ്കഥ മുഴുവൻ അന്വേഷിച്ച് പോയിട്ട് എന്താണ് കാര്യമുള്ളത്, ഇപ്പോഴത്തെ എന്റെ പ്രശ്നം പരിഹരിക്കാൻ നോക്കൂ എന്ന് പറയുമ്പോൾ അങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഈ ലക്ഷണങ്ങളെ പരിഹരിക്കാനായിട്ട് അതിന് പ്രകൃതി ചികിത്സ വേണ്ട. അതിനിഷ്ടം പോലെ ചികിത്സാശാസ്ത്രങ്ങളുണ്ട്. പ്രകൃതി ചികിത്സ അത് ലക്ഷ്യം വെക്കുന്നത് തുടക്കത്തിലേക്ക് തന്നെയാണ്. അപ്പൊ തുടക്കത്തിലേക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ഇപ്പൊ എനിക്കിന്ന് അമ്പത് വയസ്സുണ്ടെങ്കിൽ ഞാനൊരു പക്ഷെ അന്വേഷിച്ചു പോകുന്നത് ഈ രോഗത്തിന്റെ തുടക്കമെന്നും പറഞ്ഞുകൊണ്ട് അന്വേഷിച്ച് എത്തുന്നത് ചിലപ്പോ എന്റെ പത്താം വയസ്സിലേക്കും പതിനഞ്ചാം വയസ്സിലേക്കൊക്കെ ആയിരിക്കാം. അങ്ങനെ അന്വേഷിച്ചു പോകാനായിട്ടുള്ള എല്ലാ ശേഷിയും ഉള്ള ആളുകളാണ് വാസ്തവത്തിൽ ഇവിടെ എത്തുന്നത്. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഭൂതകാലത്തിലേക്ക് പോകാനായിട്ടുള്ള എല്ലാ ശേഷിയുമുണ്ട്.
കാരണം ഞാൻ ജീവിച്ചതല്ലേ, എന്റെ ജീവിതത്തിലേക്ക് എനിക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്ക് തോന്നും ഇതൊക്കെ എല്ലാം മറന്നു കഴിഞ്ഞ കാലങ്ങളാണ്, ഇതൊക്കെ എന്താണ് ഇനി ഓർക്കാനൊക്കെ ആയിട്ടുള്ളത്, അതൊക്കെ ഞാൻ വിട്ട വിഷയങ്ങളാണ്. എന്റെ പഴയ പിരിമുറുക്കങ്ങളും പണ്ടുണ്ടായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും എല്ലാം അവസാനിച്ചിരിക്കുന്നു, ഇന്നെനിക്ക് അതൊന്നും ബാധിക്കുന്നില്ല എന്ന് നമ്മൾ എല്ലാവരും അവകാശപ്പെടുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ അതൊന്നും വിഷയമല്ല എന്നുള്ളത്. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇപ്പോഴത്തെ ബുദ്ധി വെച്ചുകൊണ്ടല്ല ഒരിക്കലും പിന്നിലേക്ക് പോകുന്നത്. ഇന്നലെ എനിക്കൊരു പ്രശ്നമുണ്ടായി. ഇന്നലെ ഉണ്ടായ പ്രശ്നത്തെ വിശദീകരിക്കുമ്പോൾ നമുക്കതിൽ ഭയങ്കര പരിമിതിയുണ്ട്. കാരണം ഇന്നത്തെ ബുദ്ധി വെച്ചുകൊണ്ടാണ് ഞാൻ അതിനെ വിശദീകരിക്കുന്നത്. ഇന്നലെ ആ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഉണ്ടായ അസ്വസ്ഥതകളൊന്നും ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് അനുഭവപ്പെടണം എന്നില്ല. ഞാൻ ബുദ്ധിയൊക്കെ വെച്ചിട്ട് ആ ഒരു പ്രത്യേക പ്രശ്നത്തെ മറികടന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ എനിക്കതേക്കുറിച്ചിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പറയാം. പക്ഷെ ഇന്നലെ ഞാൻ അനുഭവിച്ച ഒരു വലിയ പിരിമുറുക്കം ഉണ്ടായിരുന്നു. ആ പിരിമുറുക്കമുള്ള ആൾ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. ഇന്നലത്തെ എന്നിൽ ആ പിരിമുറുക്കമുണ്ടായിരുന്നു. ഞാൻ ആ പിരിമുറുക്കത്തെ ഇല്ലാതെയാക്കി കളഞ്ഞിട്ടൊന്നുമില്ല. ആ പിരിമുറുക്കമുള്ള ആൾ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇന്ന് ആ പിരിമുറുക്കവും ഓർത്തുകൊണ്ടല്ല ഞാൻ ഇരിക്കുന്നതെന്ന് മാത്രം. അപ്പോ ഇപ്പോഴത്തെ ഇപ്പൊ മുതിർന്നതിന് ശേഷമുള്ള പിരിമുറുക്കങ്ങളെല്ലാം തന്നെ ശാരീരികമായിക്കോട്ടെ മാനസികമായിട്ടായിക്കോട്ടെ, ഇതിനെല്ലാം അത്യാവശ്യം ഒരു ശാരീരിക കായിക ക്ഷമത നമുക്കുണ്ട്, ബുദ്ധി വികാസം നമുക്കുണ്ടായിട്ടുണ്ട്. ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാവുന്ന പൊതുവേ ഉണ്ടാവുന്ന സ്ട്രെസ്സുകളെയൊക്കെ അത്യാവശ്യം മാനേജ് ചെയ്ത് പോകാനായിട്ടുള്ള ഒരു ശേഷി നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ അത്രയും പ്രഷറിലൂടെയൊക്കെ പോകുമ്പോഴാണ് അത് വീണ്ടും അതൊരു രോഗകാരിയായിട്ട് മാറുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ പിന്നാമ്പുറങ്ങളിലേക്ക്, നമ്മുടെ പാസ്റ്റിലേക്ക് അന്വേഷിച്ച് പോകുമ്പോൾ കുട്ടിക്കാലം വരെയും ആ അന്വേഷണം കൂടെ തുടർന്ന് പോകാനായിട്ട് ആവശ്യപ്പെടും. ആവശ്യപ്പെടുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. ചെറിയ പ്രായങ്ങളിൽ ഉണ്ടായിട്ടുള്ള പിരിമുറുക്കങ്ങളൊന്നും തന്നെ ഇല്ലാതാക്കി കളയാൻ നമ്മൾ ചിന്തിച്ചിട്ടുമില്ല, അങ്ങനെ നമുക്ക് കളയാനായിട്ട് സാധിച്ചിട്ടുമില്ല. ഇന്ന് ചിന്തിച്ചാൽ പ്രശ്നങ്ങളില്ല എന്ന് പറയുമെങ്കിലും അന്നത്തെ എന്നിലെ കുട്ടി ഇപ്പോഴും ഭയത്തിലാണ്, അല്ലെങ്കിൽ ദുഃഖത്തിലാണ്.